അമ്മക്ക് ഭയങ്കര പ്രശ്നമാണ് ഇവിടെ പോകുമ്പോൾ എന്നെ കൂട്ടാണ്ട് പോയി എന്ന് പറഞ്ഞിട്ട് ഭയങ്കര കരച്ചിലേനു.
അതിൽ കുറേ കമന്റ്സ് കാണുമ്പോൾ നമ്മളെ വീട്ടിലുള്ള ആൾ പറയുന്നത് തന്നെ അല്ലേ? അതാ ഒന്നും പറ്റിയിട്ട.
അതുകൊണ്ടാണ് ഒന്നാമത് ഒന്നും നടന്നില്ല എന്ന് പറയുന്നത് ഭയങ്കര ഒരു പ്ലാനിങ് ചെയ്തിനല്ലേ. ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഹായ് പറ, ഹായ് പറഞ്ഞ,
ചേട്ടാ ഹലോ ഗായ്സ് പറഞ്ഞ, ഹലോ ഗായ്സ് പറഞ്ഞ,
ഹായ് പറ, ഹായ് പറ, ഇങ്ങനെ ഹായ് പറ.
അന്ന് ഹലോ ഗായ്സ്, ഹായ് പറ.
അതാ അതിൻ്റെ ഹായ്. അൻവി നമ്മളെ ഒരു ദിവസം മുമ്പ് ഇവിടെ ഉണ്ടായിട്ടില്ല തന്നെ.
ഇവിടെ ഉണ്ടായിട്ടാ.
ഒരു ദിവസം മുമ്പ് പോയ സ്കൂളിൽ സഹവാസ ക്യാമ്പ് അല്ലേ, സഹവാസ ക്യാമ്പ് എന്ന് പറഞ്ഞിട്ട് പോയിട്ടാണ് ഉള്ളത്. അപ്പോൾ ഓനെ പോയി ഇപ്പം കൂട്ടിയിട്ടെല്ലാം വന്നിട്ടാണ് ഉള്ളത്. വന്ന് നോക്കുമ്പോൾ മുതൽ ഓന് ക്ഷീണം. ഇപ്പോൾ ടി വിൻ്റെ മുമ്പിൽ തന്നെ ഒരറ്റ ഇരുത്ത സോഫേൻ്റെ മുകളിൽ ഇരുന്നടിക്കുന്നുണ്ട്, വിളിച്ചിട്ടൊന്നും എണീക്കുന്നില്ല.
ഏ ഇല്ല,
അതിൻ്റെ ഇരട്ടിക്കായിട്ട് ഇതാ ഇവൻ നല്ല ആക്റ്റീവായിട്ടുണ്ട് ഇവിടെ. എന്താ ചപ്പും പുല്ലെല്ലാം വരുന്നത് പോയിട്ട് ചപ്പ് പറിക്കുക, എന്നിട്ട് മെല്ലെ കടിക്കുക നമ്മളെ നോക്കിക്കൊണ്ട്.
നമ്മളെ നോക്കി പിടിക്കാൻ വേണ്ടി പോവാൻ വേണ്ടിട്ട് അതാ ഓടി പിടിക്കുന്നുണ്ടോ?
അതാ അതാ കളിക്കുന്നുണ്ടാ ആടാ ഇൻ്റെ വയ്യ ഓടാ ഇനി നമ്മളിനി. അപ്പോൾ എല്ലാവർക്കും ഒന്നും കൂടി ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അതിന് ശേഷം നമ്മൾ വയനാട് ട്രിപ്പെല്ലാം പോയിട്ട് വന്നതാണ് അല്ലേ. അപ്പോൾ വേറെ ഒന്നുമില്ല. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം ഇട്ട ഒരു വീഡിയോന് ഇഷ്ടംപോലെ കമൻസ് കാര്യങ്ങൾ അങ്ങനത്തെ കുറേ ഇതെല്ലാം വന്നിട്ടുണ്ടായിരുന്നു.
നമ്മൾ പ്രതീക്ഷനെക്കാട്ടിയും കമന്റ് ഉണ്ടായില്ലേ?
നമ്മളങ്ങനെ പ്രത്യേകിച്ച് വേറെ അത് സംഭവം എന്താണെന്ന് വെച്ചാൽ ഇതൊരു എന്താ
കൺഗ്രാറ്റ്സ് പറഞ്ഞിട്ട്
കൊറേ നാളായി കാത്തിരിക്കുന്നവരാ. അപ്പൊ പിന്നെ കൺഗ്രാറ്റ്സ്.
അതല്ല ഓക്കെ അതല്ല. ഇപ്പോൾ പിന്നെ ഇത് നമ്മളധികം ഇട്ടിട്ട് അങ്ങനെ എന്താ പറയണ്ടല്ലേ.
അതെന്തായാലും കാണുന്ന പുറത്തത് പോയി എവിടെയെങ്കിലും പോയാൽ കാണുന്നവരെല്ലാം അങ്ങനെ ചോദിക്കുക.
അത്
കൊറേ കമന്റ്സ് കാണുമ്പോ നമ്മളെ വീട്ടിലുള്ള ആള് പറയുന്നത് തന്നെ അല്ലേ?
അതുകൊണ്ടാണ് ഒന്നാമത് നമ്മളിപ്പോൾ ഈ വീഡിയോ എടുക്കാൻ കാരണം കേട്ടോ.
അതാ സന്തോഷം.
കുറേ ആൾക്കാരെ കമൻറ്റ് കാണുമ്പോൾ എന്താ പറയണ്ടേ, നമുക്ക് തന്നെ ഇങ്ങനെ തോന്നിപ്പോകുന്നു അല്ലേ.
ആ
നമ്മൾ എന്തോ ഒരു പിന്നെ നമ്മളെ കട മുമ്പിലേ മനസ്സിലാക്കിയ കുറേ ആൾക്കാരും ഉണ്ട്.
കമന്റിൽ
അങ്ങനെയുണ്ട് കമൻറ്റ്. ഇതൊക്കെ നമുക്ക് പണ്ടേ മനസ്സിലായി മോനെ
അവളെ ക്ഷീണം കണ്ടിട്ട് ഇപ്പൊ മുഖം കണ്ടിട്ട് തന്നെ എല്ലാവർക്കും മനസ്സിലായി.
അങ്ങനെ പറഞ്ഞിട്ടുള്ള കമൻറ്റ്. കാരണം ഞാനിത് എന്താ മാങ്ങ എന്തോ കൊണ്ട് കൊടുക്കുന്ന ഒരു വീഡിയോ എല്ലാം ഉണ്ട്. അതൊന്നും പക്ഷേ ഇതൊന്നും നമ്മൾ മനസ്സിൽ പ്രതീക്ഷിച്ചിട്ട് ചെയ്ത കാര്യങ്ങളേ അല്ല.
അത്രയും നമ്മളാ ശ്രദ്ധിക്കുന്നുണ്ട്.
പക്ഷെ എന്നാലും മാങ്ങയെല്ലാം കൊണ്ട് കൊടുത്തില്ലേനു.
ആ
പക്ഷെ അതെല്ലാം വെച്ചിട്ട് എല്ലാവരും കാൽക്കുലേറ്റ് ചെയ്തിട്ട് എല്ലാം ഇങ്ങനെ സംഭവം ഉണ്ടെന്ന് ആദ്യം ആൾക്കാർക്കെല്ലാം മനസ്സിലായിരുന്നു കുറേ ആൾക്കാർക്ക്. അത് വേറൊന്നും കൊണ്ടല്ല, അത് എന്താ നമ്മൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ നമ്മളിങ്ങനെ ശ്രദ്ധിക്കുന്നത് കൊണ്ട് എല്ലാ
അത് നമ്മളെ ഓൾറെഡി കാണുന്നില്ലേ, അതുകൊണ്ട് എല്ലാവർക്കും വേഗം മനസ്സിലാവും. നമ്മളെ ഇത് പിന്നെ ക്ഷീണിച്ചാലും എല്ലാം വേഗം മനസ്സിലാവും എല്ലാവർക്കും.
അതാണ് ഞാൻ പറയാൻ വിചാരിക്കുന്നത്. കാരണം നമ്മളെല്ലാ ദിവസവും കാണുന്നുണ്ട്. അപ്പോൾ കാണുമ്പോൾ തന്നെ നമ്മളെ വീട്ടിലുള്ള ഒരാൾക്ക് തന്നെ നമ്മളിപ്പോൾ പെട്ടെന്ന് കാണുമ്പോൾ ഒരു മാറ്റം എന്തെങ്കിലും ഉണ്ടെങ്കിൽ മനസ്സിലാവും. അപ്പോൾ അതുപോലെ തന്നെ ഇതിൽ കുറേ ആൾക്കാരെന്ന് വെച്ചാൽ നമ്മൾ ഈ യൂട്യൂബ് ഫാമിലിയിലുള്ള ആളുകൾക്ക് കുറേ ആൾക്കാർക്ക് പെട്ടെന്നുള്ളൊരു ചേഞ്ച് മനസ്സിലായി. ഇവളുടെ ക്ഷീണവും കാര്യങ്ങളും കണ്ടപ്പോൾ തന്നെ അവർ ഏകദേശം ഒരു എല്ലാവർക്കും ഒരു ഐഡിയ കിട്ടീന്.
എന്നാലും കുറേ ആൾക്കാർ സർപ്രൈസ് അല്ലേ?
അതുപോലെ അറിഞ്ഞവര് സർപ്രൈസ് ആയത് ശരിക്കും നമുക്ക് ഫീൽ ആവുന്നല്ലേ അവരെ കമന്റിൽ തന്നെ.
ആ, ഓരോരുത്തർ റിവീലിൻ്റെത് നമ്മൾ ശരിക്കും ഒരു ഷോർട്സ് എന്ന് പറയുന്നത് ഭയങ്കര ഒരു പ്ലാനിങ് ചെയ്തിനാണ് അല്ലേ? വേറെ തന്നെ നല്ല ഔട്ട്ഡോർ ഷൂട്ട് പോലെയെല്ലാം നല്ല അടിപൊളിയായിട്ടുള്ള ചെയ്യാന്നെല്ലാം വിചാരിച്ചിരുന്നു.
നമ്മളെന്തെങ്കിലും
പക്ഷെ അതൊന്നും ഒന്നും നടന്നില്ല.
പക്ഷെ ഒന്നും പറ്റിയിട്ട.
പിന്നെ
ഈ വയനാട് പോയിട്ട് നിങ്ങൾ എടുത്തില്ലേ?
വയനാട് പോയിട്ട് എടുത്തത് വേറെ, അത് അത് വേറെ, ഇത് വേറെ.
അത് വേറെ. നമ്മൾ റിവീലിങ്
നമ്മൾ
അറിയില്ല. പക്ഷെ അതിനേക്കാളും കൂടുതൽ ഇൻസ്റ്റയിലിട്ട മറ്റേത് അടിപൊളിയാക്കിയില്ലേ?
അല്ല,
അതാണ്, അത് ഇവളുടെ ഐഡിയ ആണ്,
അത് വെറൈറ്റി ആക്കിയില്ലേ?
അത് ഞാൻ വീണ്ടും വീണ്ടും പറയുന്നു.
അത് ഇവളെ ഐഡിയ ആണ്.
അല്ല, മറ്റേത് ചെയ്തതിനെക്കാട്ടും പിന്നെ പോയി
കുറേ കല്ലെല്ലാം പൊറുക്കി കൊണ്ടുവച്ച് ഫ്രെയിമെല്ലാം കൊണ്ടുവച്ച്.
അല്ല, സായന് ഇപ്പൊ ഇന്നിട്ട വീഡിയോ സായന്റെ വീഡിയോ, മറ്റേ മിന്നാരത്തെ ഡയലോഗ് എന്റെ
ചെയ്യുന്നതിന് അല്ലേ ആ വീഡിയോ.
അത് ആ വീഡിയോ ഞാൻ ഏകദേശം എപ്പം മുതൽ ഞാനത് പറയുന്നുണ്ട്, പണ്ട് മുതലേ ഞാൻ ആ വീഡിയോ സേവാക്കി വെച്ചതാണ്.
വീഡിയോ ആയിരുന്നു ഈ കല്ല്. പണ്ടേ പറഞ്ഞിന്.
അതെനിക്ക് ചെയ്യാൻ ആഗ്രഹമുണ്ട് എന്ന്.
പക്ഷെ
അതാണ് ഞാനിപ്പോൾ ചെയ്തത്. അപ്പോൾ എല്ലാവർക്കും എന്താ പറയണ്ടേ, ഇത്രയും സ്നേഹമുണ്ടെന്ന് എനിക്ക് സത്യം പറഞ്ഞാൽ അറിയാനും. പക്ഷേ എല്ലാം നമ്മൾ ഇതിന് മുമ്പ് ഇടുന്ന വീഡിയോയിലെല്ലാം കമൻറ്റെല്ലാം കണ്ടാൽ നമുക്കറിയാം.
എന്നാലും
പക്ഷേ എന്നാലും ഇത്രയും അങ്ങോട്ട് ഒരു ഇത്രയും ഒരു അറ്റാച്ച്മെൻ്റ് ഉള്ളൊരു ഫാമിലിയാണ് നമ്മളെ യൂട്യൂബിലുള്ളതെന്നുള്ളത് എനിക്ക് ഇപ്പോഴാണ് ശരിക്കും മനസ്സിലായത്. കാരണം എല്ലാവരുടെയും കമൻറ്റ് കാണുമ്പോൾ ഒരു സ്വന്തം വീട്ടിലുള്ള ആളോട് ഉള്ളൊരു സ്നേഹം തന്നെ എല്ലാവരുടെയും കമൻറ്റിൽ നമുക്ക് കാണാൻ പറ്റി. അപ്പോൾ എല്ലാവരോടും ഒരുപാട് thanks കേട്ടോ. എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടാവണം. പിന്നെ വേറെയും കുറച്ച് കാര്യങ്ങളോട് പറയാനുണ്ട്. ഞാൻ അൻവീനെ കൂട്ടാൻ പോയതും ഓൻ്റെ സ്കൂളിലെ കാര്യങ്ങളും അതെല്ലാം കൂടി ഞാൻ ഇതിൻ്റെ ഇടക്കൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഞാൻ അതെല്ലാം എടുത്ത് വെച്ചിനായിരുന്നു കുറച്ച്, ഓൻ്റെ ചങ്ങായിമാരും എല്ലാവരും. അൻവീൻ്റെ ഒരു ദിവസത്തെ സഹവാസ ക്യാമ്പ് കഴിഞ്ഞ് അൻവീനെ കൂട്ടാൻ വേണ്ടിയിട്ട് വന്നിട്ടാണുള്ളത്. അൻവി ഫുള്ള് തകർക്കലായിരുന്നാ പറഞ്ഞത്. രാത്രിക്കെല്ലാം ഫുള്ള് ഡാൻസും പാട്ടും കളിയും എല്ലാം ഏനും പോലും ഇന്നലെ. കൊടുത്താണ് ആശാനെ കാണാത്ത ഇതിൻ്റെ ഇടക്കേടി ഉണ്ട്. എന്തായി കഴിഞ്ഞാ?
ഭക്ഷണം കഴിച്ചു.
ഞാൻ പായസം ഒന്നും കൊണ്ടേ കഴിക്കാതെ വെച്ചാണ്. നോക്കുമ്പോ നോ പായസ്. അത് ഞാനല്ലടാ.
അവരെടുത്തിട്ട് ഇങ്ങോട്ട് സംഭവം അറിയില്ല.
അതെയാ വിരിപ്പം
എന്ത് ബെഡ്ഷീറ്റെല്ലാം എടുത്തിട്ട് പോയി.
പോന്നാലേ ഏതാ? അതാ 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 പോന്നാ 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 പോന്നാ.
ഇവനെ ഇവനിവിടെ ആക്കിയിട്ട് വരാൻ പോവാൻ തോന്നുന്നു. വീട്ടിലേക്ക് വരണമെന്നില്ല പോലും.
എടാ എനിക്ക് വരണ്ടേ, എടുക്കുന്ന നീ
വൈകുന്നേരം പോയാ മതി പോലും.
പിന്നെ വരണമെന്നില്ലാന്ന് പുഞ്ചിരിക്കൂ.
ബംഗാളിയായിടത്
ഇതെന്താണ് ഇങ്ങനെ?
ചോക്ലേറ്റ് തിന്നിട്ട് എന്നിട്ടാ വേറെ ഒന്നും വിചാരിക്കണ്ട.
അത് വേറൊന്നല്ല, നമ്മള് വയനാട് പോയിട്ട് വരുമ്പോൾ കുറച്ച് ചോക്ലേറ്റ് കൊണ്ടുവന്നതിന് അത് ഇട്ട് തിന്ന് തിന്ന് മോനെ ഇതിന്റെ പല്ലുമ്മിലെല്ലാം കളറാ.
വായി കഴുകിട്ട്, വായി കഴുകി.
പോയത് പറഞ്ഞിട്ട് ശരിക്കും.
വയനാട് വെറുതെ നമ്മളൊരു ബേബി മൂൺ പോയതാണ്. അതല്ല, നമ്മൾ പണ്ടേ പ്ലാൻ ചെയ്തിട്ട് ആക്കി ചെറിയൊരു ട്രിപ്പ് പോയതാണ് കേട്ടാ.
ഏ, ചീച്ചി.
അപ്പോൾ അന്ന് വരുമ്പോൾ കൊണ്ടുവന്ന ചെറിയ ചോക്ലേറ്റ് തിന്ന് എൻ്റെ പല്ലിൽ പറ്റിയതാട്ടോ ഇപ്പം കണ്ടത്. പാവം നല്ല പല്ലാണ് കേട്ടോ, എല്ലാ ദിവസവും പല്ലെല്ലാം തേക്കലുണ്ട്. എന്തേ?
അയാളെ ചെറുതിന്റെ ഉണ്ട് അതേപോലെ ട്ടാ.
നിന്റെ ഉണ്ട് പല്ല് കാണിച്ച ആകെ നാല് പല്ലുണ്ട്. പല്ല് കാണിച്ച ആ ഈ. കയ്യാഴിക പല്ല് ഈ ഈ. അതാ. മറ്റേ ചാനലിൽ, രണ്ടാമത്തെ ചാനലിൽ നമ്മൾ ഇട്ടിട്ടുണ്ട്, രണ്ട് മൂന്ന് ഷോർട്സ് ഇട്ടിട്ടുണ്ടല്ലേ നമ്മൾ പുറത്ത് പോയത്.
ഇതിലിട്ടില്ലേ? വയനാട്ടിലെ തേയിലത്തോട്ടത്തിലെ
ആ, തേയിലത്തോട്ടത്തിലൂടെ ഓടുന്ന വീഡിയോ എല്ലാം ഇട്ടിട്ടുണ്ട്.
അവിടെ പോയത് വെച്ച്.
അപ്പൊ അത് അപ്പോൾ വിചാരിച്ചിട്ടുണ്ട് ഇത് ഇവരെവിടെയോ പോയിട്ടുണ്ട്. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത് കേട്ടോ, വയനാട് പോയാലും എടുത്തതാണ് ആ കുറച്ച് വീഡിയോ. 2 ദിവസം കേട്ടാ, അല്ല 2 ദിവസമല്ലേ വീട്ടിലോ, 2 ദിവസം പോയിട്ടുള്ളൂ. ഇവക്ക് പക്ഷെ വരാൻ തോന്നുന്നില്ല, ഞാൻ പിടിച്ച് വലിച്ചിട്ടെല്ലാം കൊണ്ടുവന്ന് ഞാൻ നടന്ന്. അപ്പോൾ ഇവരൊന്നും കൂട്ടാണ്ട് പോയതിന് അമ്മക്ക് ഭയങ്കര പ്രശ്നമാണ് കേട്ടോ. പോകുമ്പോൾ എന്നെ കൂട്ടാണ്ട് പോയി എന്നെല്ലാം പറഞ്ഞിട്ട് ഭയങ്കര കരച്ചിലായിരുന്നു. പക്ഷെ അന്ന് സമ്മതിക്കൂല എനിക്ക് ചോദിച്ചാൽ.
അതുകൊണ്ടാ ചോക്ലേറ്റ് കൊണ്ട് കൊടുത്തിട്ട്.
അതുകൊണ്ടാണ് കുറച്ചധികം ചോക്ലേറ്റ് കൊണ്ടത്. അമ്മയാണെങ്കിൽ ഒരു പെട്ടി മൊത്തം ചോക്ലേറ്റ് തിന്ന് തീർത്തു. നോക്കിയാ
ഞാൻ തൊട്ടില്ല.
കേട്ടോ, അമ്മ തൊട്ടില്ല ഒരു ചോക്ലേറ്റ്. ആ ഒരു ദേഷ്യത്തിൽ അമ്മ ഇതുവരെ ചോക്ലേറ്റ് തൊട്ടില്ല കൂട്ടാണ്ട് പോയതിന്.
നെല്ലിക്ക തിന്നി. ഞാൻ
പക്ഷെ നെല്ലിക്ക തിന്നില്ല, മധുര നെല്ലിക്ക വാങ്ങിന കേട്ടാ, മധുരമുള്ള നെല്ലിക്ക. അൻവിക്ക് I love you മുട്ടായി. അത് ഓൻ തന്നെ ഇട്ട പേരാട്ടാ, I love you മുട്ടായി ആവുമല്ലോ. കാണിച്ചേട്ടെ.
ഇയാളെ കൂടെ കാണിച്ചു കൊടുക്ക്. പയ്യെ.
ഇത് എന്നോട് I love you പൂവ് വന്നിട്ടുള്ള I love you ചുണ്ട്. ഇനി നിന്റെ ക്യാമ്പിന്റെ കാര്യങ്ങളൊക്കെ പറ, എങ്ങനെ ഉണ്ടായിരുന്നു ക്യാമ്പ്? അടിപൊളി ഏനുവാ?
നമ്മളെ വീട് വേറെ പോയതല്ല അവര്.
ഞാൻ വയനാട് പോയതിന്റെ ദേഷ്യം തീർക്കാൻ വേണ്ടിട്ട് ഞാൻ വരുമ്പോ ഇവ ക്യാമ്പിന് പോയി അല്ലേ?
വരുമ്പത്തേക്കൊന്നുമല്ല, വന്നിട്ട്.
ആ, വന്നിട്ടാ പോയിന്. ഇപ്പോൾ വന്നിട്ട് ഞാൻ രാവിലെ എണീക്കുമ്പോ പോയിന്. പറ, ഒന്നും പറയാൻ എനിക്ക് ക്യാമ്പിനെ പറ്റി. ഏ, ആ പല്ല് മറ്റേ കളറാകുന്നോണ്ടോ വെള്ള ചോക്ലേറ്റ് തിന്നു. മറ്റേ മോനെ കണ്ട, ഇതാ അമ്മമ്മ ഉണക്കാനിട്ട് അടക്ക എടുത്തിട്ട് ഇങ്ങനെ അമ്മമ്മ കൊണ്ട് കൊടുക്കും, ഇങ്ങനെ ചവിട്ടിയിട്ട്. പിന്നെ അമ്മ നട്ട് വളർത്തിയ പിന്നെ ചെടീൻ്റെ അകത്തുള്ള പൂവെല്ലാം പറിച്ചിട്ട് പൂവിട്ട് കൊടുക്കൂ. എന്തെല്ലാം ഉപകാരമാണ് എൻ്റെ മോൻ ചെയ്യുന്നത് നോക്കിയാട്ടെ. ഉയ്ശ്. വെള്ളം നനക്കാൻ വേണ്ടിയിട്ട് പൈപ്പ് ഓണാക്കാൻ വേണ്ടിയിട്ട് പോകുന്നുണ്ട്. എന്താ മോനെ, നീ ഇങ്ങനെ ഒരു പരോപകാരിയായി മാറുന്നുണ്ടല്ലോ കൊച്ചുകുട്ടി. അപ്പോൾ എന്താ പറയണ്ടേ, നമ്മൾ ഈ ഒരു സന്തോഷം കാര്യങ്ങൾ എല്ലാം നിങ്ങളെ അറിയിച്ച്, എന്താ പറയണ്ടേ, അങ്ങനെ ഒരു വീഡിയോ നമ്മൾ മുമ്പേ ഇട്ടു. ഇന്ന് അതിൻ്റെ നിങ്ങളെ ഒരു റെസ്പോൺസ് കണ്ടേരം അതിൻ്റെ സന്തോഷം കൊണ്ട് നമ്മൾ ഇടുന്നൊരു വീഡിയോ ഇത്. പിന്നെ ഇനി അടുത്ത വീഡിയോയിൽ ഇതിനേക്കാളും വലിയൊരു ഹെവി ഡോസ് സന്തോഷം കൊണ്ട് നമ്മൾ വരുന്നതാണ് കേട്ടാ, അല്ലേ? 500 വാട്ടിൻ്റെ ചിരി കണ്ടാൽ മനസ്സിലാവും എന്തായിരിക്കും എന്നുള്ളത്. അപ്പം നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ഓക്കെ അല്ലേ? വേറെ ഒന്നും പറയാനൊന്നുമില്ലല്ലോ. അപ്പോൾ എല്ലാവർക്കും ഒരുപാട്
ബൈ ബൈ.
അങ്ങോട്ടല്ല, ഇങ്ങോട്ട് bye bye.
Bye bye പറഞ്ഞ.
ഹലോ ഗായ്സ് പറഞ്ഞ.
താത്താന്നോ?
ഹലോ ഗായ്സ് പറഞ്ഞ.
ഉമ്മ നോക്കിയാ.
ഹലോ ഗായ്സ്.
ഫ്ലൈയിങ് കിസ് കൊടുത്താ.
എനക്ക് കയ്യല്ലപ്പോ. അപ്പോൾ ഓക്കെ.